ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? അവർ ഒരു ചിരിച്ച മുഖത്തോടു കൂടി എല്ലാ ദിവസവും എണീറ്റ് ദൈവവചനം ധ്യാനിക്കുവാനും പഠിക്കുവാനും ഗ്രഹിക്കുവാനും അത് പ്രാർത്ഥിച്ച് നമ്മുടെ ദിവസത്തെ ആരംഭിക്കുവാനൊക്കെ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ഒരു ഉത്സാഹമുണ്ട്? നിങ്ങൾ എത്ര തിരക്കുള്ളവരായിക്കോട്ടെ, എന്തൊക്കെ വിഷയമുള്ളവരായിക്കോട്ടെ, പ്രതികൂലത്തിന്റെ അവനും മാമനും ഒരു വലിയ കുഴിക്കകത്താണ് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നുവെങ്കിൽ പോലും നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ദൈവവചനം ധ്യാനിക്കുവാൻ പഠിക്കുവാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അത്ഭുതങ്ങൾ സ്വർഗം കൊണ്ടുവരുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്. പത്മോസിന്റെ ഏകാന്തതയിൽ കിടക്കുമ്പോഴും അവിടെ കിടക്കുമ്പോൾ അവൻ അവിടുത്തെ പ്രതികൂലത്തെ അല്ല യോഹന്നാൻ കണ്ടത്. അവൻ അവിടെ നിന്ന് കണ്ട വെളിപ്പാടാണ് സ്വർഗതുല്യമായ വെളിപ്പാടുകളെ കണ്ടത്. എനിക്ക് പ്രതികൂലമുണ്ട്, പ്രയാസമുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, കഷ്ടതയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോ തന്നെ ദൈവവചനത്തിൽ ആശ്രയിച്ച് ആ ദൈവത്തിന്റെ വചനത്തിൽ ഉറ്റിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളിലൂടെയാണ് ദൈവത്തിന് ചില അത്ഭുതങ്ങൾ ഇന്ന് പകൽക്കാലം ചെയ്യുവാൻ ഇടയാകുന്നത്. ജീവിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ ജീവിക്കുവാൻ ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇതിന്റെ സാഹചര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. യേശു കർത്താവിന്റെ ആമേൻ ആമേൻ ആ 40 ദിവസത്തെ മരുഭൂമിയുടെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പിശാച് പറഞ്ഞ ഒരു വാക്കാണ്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. അതിന് യേശു കൊടുത്ത മറുപടിയാണ്, ആ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുന്നത് ദൈവത്തിന്റെ വചനത്താലാണ്. ആ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മനുഷ്യനെ നിർത്തുമാറാക്കുന്നത്. വീണ്ടും ജനനം പ്രാപിച്ച് ക്രിസ്തുവിൽ ആമേൻ വിശുദ്ധിയോടും വേർപാടോടും കൂടി ജീവിക്കുന്ന ഒരു ദൈവവേദനാണോ നിന്നെ ദൈവം നിലനിർത്തിയിരിക്കുന്നത്? വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. യേശു ക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ മേലാണ് നിന്നെ പണിതിരിക്കുന്നത്. യേശു ക്രിസ്തു എന്ന് വെച്ചാൽ വചനമാകുന്നു. ആ വചനം ജഡമായി നമ്മുടെ ഇടയിൽ 33.5 തിരുവയസ്സ് വരെ ജീവിച്ചു. ഈ ലോകത്തിൽ സകലത്തിനും തുല്യനായി, പാപമൊഴികെ നമുക്ക് തുല്യനായി ഈ ലോകത്തിൽ ജീവിച്ചു. പാപത്തെ കളഞ്ഞ് പാപത്തെ മറന്ന് പാപിയെ സ്നേഹിച്ച ആ ദൈവത്തിന്റെ ആമേൻ പുത്രനായ യേശു ക്രിസ്തു ഇവിടെ ഇതാ പിശാചിനോട് പറയുക, ആമേൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. ഇന്ന് പകൽക്കാലം ഈ ജീവിക്കുന്ന വചനം എന്റെ ജീവിതത്തിൽ ആമേൻ ചത്തുപോയ അസ്ഥികളെ ജീവൻ പ്രാപിപ്പിക്കും. എന്റെ ആമേൻ ആമേൻ പരാജയപ്പെട്ട മേഖലകളെ വിജയമാക്കി മാറ്റും. എന്റെ ഇരുണ്ട കാലാവസ്ഥയെ പ്രകാശപൂരിതമാക്കും. എന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ ഈ ജീവിക്കുന്ന വചനത്തിന് കഴിയുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഈ വചനം ദൈവത്തിന്റെ വചനമാണ്. ഈ വചനം ദൈവത്തിന്റെ വായിലൂടെ പ്രസ്താവിക്കുന്ന വചനമാണ്. നിന്റെ അവസ്ഥ എത്ര പരിതാപകരമായിക്കോട്ടെ, നിന്റെ പ്രതികൂലങ്ങളെ നോക്കി നീ ഒരിക്കലും വിമർശിക്കരുത്, കുറ്റം പറയരുത്. നീ ദൈവത്തിലും ദൈവവചനത്തിലും ഉറ്റിരിക്കുന്നവനായി മാറിയാൽ, ഉറ്റിരിക്കുന്നവനായി മാറിയാൽ നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും തൊട്ടനുഗ്രഹിക്കുവാൻ ദൈവത്തിനും ദൈവവചനത്തിനും ശക്തിയുണ്ട്. ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ദൈവത്തിന്റെ വചനത്തിന് അത്ഭുതം ചെയ്യാൻ ഇന്നും ശക്തിയുണ്ടെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നിന്റെ വിഷയം എത്ര വലുതായിക്കോട്ടെ, ആ വിഷയത്തെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരത്തിലേക്ക് കൊടുത്തിട്ട് ആ ദൈവത്തിന്റെ വചനത്തിൽ അവൻ ഉറ്റിരിക്കുവാൻ, അതിൽ ശരണപ്പെടുവാൻ, അതിൽ ആശ്രയിക്കുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിലും ദൈവവചനത്തിലും അവൻ ഉറപ്പുള്ളവരായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.